എല്ലാവർക്കും നമസ്കാരം. ഇണങ്ങുക എന്ന വാക്കിന് ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ദൈവവചനവുമായി ഇണങ്ങി വേണം നമ്മൾ ജീവിക്കാൻ. ഒരു ദൈവ പൈതലിന് ഇണങ്ങാത്തതായി എന്തൊക്കെ എന്നിലുണ്ട്? ഒരു നിമിഷം നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് ചിന്തിച്ച് പിതൃസ്നേഹത്തെപ്പറ്റി ഓർത്തപ്പോൾ ധൂർത്തപുത്രൻ താനായിരിക്കുന്ന അവസ്ഥകളെ ഉപേക്ഷിച്ചിട്ട് പിതൃസന്നിധിയിലേക്ക് മടങ്ങി വരുന്നുണ്ട്. ഇണങ്ങാത്തതിനെ വലിച്ചെറിഞ്ഞപ്പോഴാണ് അവൻ സ്വതന്ത്രനായി മാറുന്നത്. ഭവനത്തിലെത്തിയ ക്രിസ്തുവിനോട് സക്കായി ചോദിക്കുന്നുണ്ട്, ഞാൻ അന്യായമായി സമ്പാദിച്ചതൊക്കെ ഉപേക്ഷിക്കാമെന്ന്. അവൻ്റെ ആത്മീയ ജീവിതത്തിന് ഇണങ്ങാത്തത് അവന് തിരിച്ചറിയാൻ കഴിഞ്ഞത് ക്രിസ്തു അവൻ്റെ ജീവിതത്തിൽ വന്നപ്പോഴാണ്. സ്നേഹമാണ് എല്ലാ ബന്ധങ്ങളുടെയും അടിസ്ഥാനം. പല ബന്ധങ്ങളും തകർന്നടിയുന്നതിൻ്റെ കാരണം ജീവിതത്തിന് ഇണങ്ങാത്ത അനുഭവങ്ങൾ കൊണ്ട് അതിനെ വിളക്കി ചേർക്കുന്നത് കൊണ്ടാണ്. സൗന്ദര്യവും ധനവുമൊക്കെ ബന്ധങ്ങളുടെ അടിസ്ഥാനമായി കണക്കാക്കുന്നവരുണ്ട്. അവയൊക്കെ താൽക്കാലികങ്ങളാണ്. ചീട്ടുകൊട്ടാരം പോലെ അത്തരം ബന്ധങ്ങൾ തകർന്നടിയും. എത്രമാത്രം ബന്ധങ്ങളാണ് കുടുംബജീവിതത്തിൽ വേർപിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്നേഹം കൊണ്ട് വിളക്കിച്ചേർത്ത ബന്ധങ്ങളെ ഈ ലോകത്തൊരു ശക്തിക്കും തകർക്കാൻ പറ്റില്ല. മറന്നും പൊറുത്തും ക്ഷമിച്ചും ചേർത്ത് പിടിച്ചും കുറവുകളെ മനസ്സിലാക്കിയുമാണ് അവർ മുൻപോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് പൗരസ്ത്യ സഭയുടെ വിവാഹ ശുശ്രൂഷയിൽ പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ, സ്നേഹമാകുന്ന അഗ്നി കൊണ്ട് ഇവരെ ജ്വലിപ്പിക്കണമേ എന്ന്. ആത്മീയ ജീവിതത്തിന് ഇണങ്ങാത്തവയെ നമ്മൾ വലിച്ചെറിയണം. എന്നിട്ട് നമ്മൾ നമ്മളാകണം. വിഖ്യാത എഴുത്തുകാരനായ ഹെർമൻ ഹെസെ കുറിക്കുന്നുണ്ട്, within you there is a stillness and sanctuary to which you can retreat at any time and be yourself. നമ്മുടെ ഉള്ളിലെ ധ്യാനത്തെ നമ്മളൊന്ന് ഉണർത്തി ദൈവമാകുന്ന പ്രകാശം നമ്മുടെ കണ്ണ് തുറപ്പിക്കും.
എന്തെല്ലാം ഇണങ്ങാത്ത അനുഭവങ്ങൾ ചേർത്ത് വെച്ചാണ് നമ്മൾ ഈ ജീവിതം നയിക്കുന്നത്. അധികകാലം ഇങ്ങനെ പോകാൻ കഴിയില്ല. ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്ന ഒരു ദിവസം വരും. അത്തരമൊരു ജീർണതയിലേക്ക് എത്താതിരിക്കാൻ കളയേണ്ടവയെ കളയണം. അഗസ്റ്റിൻ പിതാവിൻ്റെ വാക്കുകൾ, Since love grows within you, so beauty grows, for love is the beauty of the soul. സ്നേഹം നമ്മിൽ വളരുമ്പോഴാണ് സൗന്ദര്യം കൊണ്ട് നമ്മൾ നിറയുന്നത്. ആത്മാവിൻ്റെ സൗന്ദര്യം സ്നേഹമാണ്. ഇണങ്ങാത്തതണിഞ്ഞപ്പോഴല്ലേ ഏദൻ തോട്ടം ഹവ്വയ്ക്കും ആദമിനും നഷ്ടമായത്. നിന്റെ വാക്കുപോലെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇണങ്ങുന്നത് ചേർത്ത് വെച്ചപ്പോഴാണ് മറിയമിൻ്റെ ജീവിതം വിളങ്ങുന്നതായി മാറിയത്. താൽക്കാലിക തിളക്കങ്ങളെക്കാൾ ദൈവിക പ്രകാശത്താൽ വിളങ്ങണം. താൽക്കാലിക തിളക്കങ്ങൾ മങ്ങും. ആത്മീയ ജീവിതത്തിന് ഇണങ്ങാത്തവയെ അഴിച്ചുവെച്ച് ദൈവസന്നിധിയിൽ നമുക്ക് നമ്മളാകാം, സമർപ്പിതരാകാം. സദൃശവാക്യങ്ങൾ ഇരുപത്തിയൊന്നാം അധ്യായം മൂന്നാം വാക്യം. നീതിയും ന്യായവും പ്രവർത്തിക്കുന്നത് യഹോവയ്ക്ക് ഹനനയാഗത്തേക്കാൾ ഇഷ്ടം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് പൊറുക്കണമേ. നിന്റെ ദിവ്യമായ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾക്ക് ചേരാത്തതിനെ അഴിച്ചു വെക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ അടയാളപ്പെടുത്തേണ്ടത് ദൈവസ്നേഹത്താലാണല്ലോ. കർത്താവേ, പാപികളായി ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. യൗവനക്കാർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിൻ്റെ ദുഷ്ടത അവരെ തൊട്ട് നശിപ്പിക്കരുത്. കർത്താവേ, നിന്റെ കരുണ അവരെ വലയം ചെയ്യണമേ. ഭവനങ്ങളുടെ സമാധാനത്തിന്, ബന്ധങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.